രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് കുട്ടപ്പനായി ഡ്രസ്സൊക്കെ മാറ്റി ഇന്ത്യൻ പതാകയുടെ തൊപ്പിയൊക്കെ ഇട്ട് പായസ ചെമ്പിനെ അരികെ വന്നിരിക്കണ് നമ്മുടെ സൽമാന്. മനസ്സിലായില്ലേ? ഇന്ന് സ്വാതന്ത്ര്യ ദിനമല്ലേ? ഞങ്ങളുടെ ക്ലബ്ബായ അൽ ഇത്തിഹാദ് കുറ്റിക്കോടിൻ്റെ കീഴിൽ പതാക ഉയർത്തലും മധുര വിതരണവും ഉണ്ട്. അതിന് മുൻകൈ എടുത്ത് നമ്മുടെ സൽമാൻ തന്നെയാണ് മുമ്പിൽ ഇറങ്ങിക്കണത്.
ഇന്നെന്താ ഇന്നെന്താ പരിപാടി?
ഇത് ചിന്നതാണ്.
സ്വാതന്ത്ര്യം കിട്ടിയ എത്രാമത്തെ?
അത് ചിക്ക്.
ഡി കെ ഡി കെ സ്വാതന്ത്ര്യം കിട്ടിക്കൂടെ? അപ്പൊ നമുക്ക് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്.
ആ ശരി ശരി.
ഈ തൊപ്പിമ്മ എന്താ ഇരിക്കണ അറിയോ?
കുഞ്ഞു ഇന്ത്യ India
ഏ ഏ India, I love India.
India India.
കാറ്റിന് അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പൊടി തൂളിയപ്പോൾ എല്ലാവരും ഇറങ്ങി ഓടി. പക്ഷെ സെൽമ ഓടേണ്ട മടിക്കില്ലേ, അവിടെ തന്നെ ഇരുന്നു. മഴ നിൽക്കുന്നുമില്ല, പക്ഷെ പരിപാടി തുടങ്ങാൻ സമയമാവും ചെയ്തു. മഴയത്തും മഴയത്തും ആവേശം ചോരാതെ.
അത് അത്.
അങ്ങനെ തന്നെ നമ്മുടെ ഉണ്ടപ്പായി എത്തിച്ചേർന്നിട്ടുണ്ട്. സൽമാനെ കൊണ്ട് പതാക ഉയർത്താനുള്ള പ്ലാനിലാണ് എല്ലാവരും എത്തിച്ചേർന്നത്. ചിരട് വലിച്ച് പതാക ഉയർത്താനുള്ള സജ്ജീകരണങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ വലിയൊരു പൈപ്പ് എടുത്ത് അതിൻ്റെ എൻഡിൽ പതാക കെട്ടി കൈകൾ കൊണ്ട് ഉയർത്താനുള്ള പരിപാടിയിലാണ്. നാട്ടിലുള്ള കാരണവന്മാരും ക്ലബിൻ്റെ മെമ്പർമാരും അങ്ങനെ എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം സ്വതന്ത്രമായി എഴുപത്തൊമ്പത് വർഷം പിന്നിടുകയാണ്. ഈ സന്തോഷ നിമിഷത്തിൽ നിരവധി ജീവകാരുണ്യ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന Kuttikode Al Ittihad arts and sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പതാക ഉയർത്തുകയും അതോടൊപ്പം തന്നെ വിവിധ പരിപാടികളോടുകൂടി ഇവിടെ മധുര മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു, പായസ വിതരണം, മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നാട്ടിൻ്റെ നാടിൻ്റെ ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി എല്ലാവരും ഒരു മെയ്യായി, ഒരു മനമായി, ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകണം എന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു പ്രമേയമായി Al Ittihad arts and sports club അവതരിപ്പിക്കുകയാണ്. ഇവിടെ നമ്മുടെ സ്വ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ച മഹാ മഹാരഥന്മാർക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ Salman Kuttikode നമ്മുടെ കൂടെ കൂടെയുണ്ട്. അദ്ദേഹം ഇതിനൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ എല്ലാത്തിനും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റു ക്ലബ്ബ് ഭാരവാഹികളുണ്ട്, നാട്ടുകാരുണ്ട്, പ്രിയപ്പെട്ട പിന്നെ സഹോദരി സഹോദരന്മാർ, നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവർക്കും Al Ittihad arts and sports ക്ലബിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികളെല്ലാരും പാടെ കൂടി നമുക്കുള്ളൊരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും പായസം കുടിച്ചിട്ട് വേണം ഇവിടുന്ന് പിരിയാന്. ഓക്കെ,
അപ്പൊ ഞാൻ എസ്ആണ്, ഞാൻ അമ്പാണ്. അപ്പൊ എസ്ആണ് പാസ്സാണ്. അപ്പോ ഈ ഈ
സ്വാതന്ത്ര്യ സമരം.
അത് ചെയ്യുക ആണ് ആണ്. അപ്പോ ഈ പാസ് മനസ്സിലാക്കുക.
ഓക്കെ,
ഓക്കെ
പായസ വിതരണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടപ്പായി ഇത് അരുമ ശിഷ്യന് സൽമാന് വേണ്ടിയിട്ട് ഇതാ പായസം കൊടുന്ന് കൊടുക്കുകയാണ്.
എന്നാ പായസം ചൂടുണ്ട് കേട്ടോ.
അല്ലേ?
ആ ഉണ്ട്, ഇത് കുടിച്ചോ, അഞ്ഞുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ചോദിച്ചോ.
ചൂടുണ്ട് കേട്ടോ. ഇപ്പൊ വെച്ചോ. ആ പായസം കുടി മുസ്തഫ വരൂ. ആർക്കാ പായസം കിട്ടാത്താല് ആ തത്ത കൊണ്ടേ കൊടുക്ക് മനെ, തത്തക്കിണ്ടി കൊണ്ടേ കൊടുക്ക്. അയ്യോ
പായസം കുടിച്ചോണ്ട് തന്നെയാണ് പായസം സപ്ലൈ ചെയ്യണത്. ആ ക്ലാസ് കളിയണത് നോക്കണ്ട, അത് ലാസ്റ്റ് പെറുക്കിയെടുക്കും. എന്തേലൊക്കെ ഒരു കാര്യത്തേക്ക് ഇറങ്ങിയാൽ ഭയങ്കര ഉത്തരവാദിത്തമാവും. ഞങ്ങളങ്ങോട്ട് കാണാൻ പോണേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ഒരു രക്ഷയില്ലാത്ത ഉത്തരവാദിത്തമാവും സൽമാൻ്റെ.
അതാ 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 അതാ
വണ്ടിയൊക്കെ അവിടെ തടഞ്ഞു വെച്ചിട്ട് അത് കുടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള നിലയിൽ.
അച്ഛാ കൊണ്ട് കൊടുത്താ പായസം കുടിച്ചോ കേട്ടോ. പായസം കൊടുക്ക്, പായസം കൊടുക്ക്.
പാസ് പോവാ. പാസ് പാസ്
അവനോട് ബാക്കിലെടുത്ത ആളുണ്ട്.
അതിനിടയിൽ സൽമാൻ ഒരു യാത്രക്കാരൻ പിന്നീന്ന് കുറേ വിളിക്കുന്നുണ്ട്. പക്ഷെ സൽമാന്റെ ശ്രദ്ധ ഇവിടെ ഒന്നുമല്ല. എല്ലാ വണ്ടിയും തടഞ്ഞ് എല്ലാവർക്കും പായസം കൊടുക്കണം, ആ ശ്രദ്ധയിലാ.
ആര് ഫോട്ടോ എടുത്തിട്ട് തരും, പൊടി തരാം.
അവൻ പോകുന്ന ഗ്യാപ്പിൽ എന്നോട് അവിടെ ശ്രദ്ധിക്കാനാ പറയുന്നത്. അങ്ങനെ ആളെയും സൽമാൻ നിരാശനാക്കില്ല. ഒപ്പം നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടാണ് വിട്ടത്.
അതെ, നിങ്ങളെവിടെ സ്ഥലം?
സൽമാൻ അവിടെ വണ്ടി തടഞ്ഞു നിർത്തിയപ്പോഴേക്കും കൊടുന്ന പായസത്തിന്റെ ഗ്ലാസ് തീർന്നപ്പോൾ പായസക്കാരൻ പായസം എടുക്കാൻ പോയതാ. പക്ഷെ ആരെയും നമ്മൾ മടക്കി വിടില്ല, എല്ലാവരെയും പായസം കുടിപ്പിച്ചിട്ടേ വിടുള്ളൂ. സൽമാൻ അത് അടുത്ത വണ്ടി തടുക്കാൻ പോയിക്കാണ്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൊച്ചു മക്കൾ പോകുന്ന സ്കൂൾ ബസ് കണ്ടത്. അങ്ങനെ അത് സൈഡാക്കിപ്പിച്ചു. ഇതുവരെയൊക്കെ വണ്ടി തടുത്ത് ബാക്കിയുള്ള ആൾക്കാരോട് പായസം കൊടുക്കാനാ പറയല്. ഇത് കൊച്ചു മക്കളായത് കാരണം കൊണ്ട് സൽമാന് തന്നെ പായസം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ബസ് കയറുകയാണ്.
എന്നാ
നന്നായി പഠിക്കാൻ പറയടോ.
ചില സമയത്തൊക്കെ സൽമാനില്ലേ നമ്മളെക്കാളും നമ്മളെല്ലാവരേക്കാളും സൽമാൻ ഭയങ്കര ഉഷാറാണ്. അങ്ങനെ ഒരാളെ വിടാതെ ബസ്സിലുള്ള എല്ലാവർക്കും പായസം കൊടുത്തുട്ടോ.
ഞാൻ ഞാൻ ചോക്കാം, എല്ലാം കിട്ടിയോ? കിട്ടിയോ? ആ തൊട്ട് ഒരു മുണ്ടൂരെ കിട്ടിയോ ചോക്കാം, ചെലപ്പോ മുണ്ടാക്കൂട്ടോ. ഓക്കെ, കാണാം.
അങ്ങനെ എല്ലാ മക്കൾക്കും കിട്ടിയെന്ന് ഉറപ്പിച്ചിട്ടാണ് സൽമാന് ബസ്സിൽ നിന്ന് ഇറങ്ങിയത്.
ആ ഒന്നും കിട്ടൂല. ആ അതൊന്നും എന്തായാലും ആ
അന്ന് നോത്താ.
ഞെട്ടിക്കൊള്ളൂ.
അപ്പൊ
ആ എവിടെ?
ആ പരിസരത്ത് നിന്ന ഒരാളെയും വിടാതെ എല്ലാവരോടും ചോദിച്ച് പായസം കുടിപ്പിച്ചിട്ടുണ്ട് സൽമാന്. ഇതാ പോണു നമ്മുടെ അട്ടിണി. അട്ടിണിയൊക്കെ നല്ല സപ്ലൈയിലാ, കടക്കാർക്കാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. റോട്ടിൽ നിന്ന് വണ്ടിയൊക്കെ തടുത്ത് പായസമൊക്കെ കൊടുത്ത് ഉണ്ടപ്പായി ക്ഷീണിച്ചിരുന്നു. ഞാൻ സൽമാനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു ഉണ്ടപ്പായി അതായിരിക്കണോന്ന്. അങ്ങനെ ഇതാ
ഇവിടെ നിൽക്കണേ, ഇവിടെ നിൽക്കണേ, അവിടെ നിൽക്കണ വാ.
ഏ കൊയങ്ങി ഞാനേ കൊയങ്ങി ഞാൻ കൊണ്ടുപോയി കൊയങ്ങിടാ.
ആ പശു നോക്കണ്ടേ?
പായസം കൊടുക്കിച്ച് കൊടുക്കേ
മധ്യേ
കേട്ടോ. നിന്റെ കുട്ടി അവിടെ പോയി തടുത്തോ.
അതിനകത്ത് ഉങ്ങി അതിനിങ്ങനെ
കൊയങ്ങി അതാ അവനും കൊയങ്ങി തരാം. കൊയങ്ങി കൊയങ്ങി
അങ്ങനെ മാക്സിമം പറ്റുന്ന അത്ര ആൾക്കാർക്ക് പായസം കൊടുക്കാൻ സാധിച്ചു.
ആ കുട്ടി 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 ആ
ചെല്ലുടിക്കോ ചെല്ലുടിക്കോ ഒന്ന് എടുത്തോണ്ട് കൊടുക്കേ. അവിടെ ഒന്ന് കൊണ്ടുവന്നോ. പായസം ഉമ്മ ഉമ്മ പായസം.
അവിടെ പാപ്പുണ്ടോ പാപ്പുണ്ടോ പാപ്പുണ്ടോ? ഈ
അല്ലാ സൽമാന ഇന്ന് തല്ലല്ലേ, ഇതാ മേത്ത് എന്റെ മേത്ത് തേക്കണേ റോട്ടേക്കാ.
ആബി ആബിയ നീ എന്നാ എന്നിട്ട് അതമ്മ പോരാ.
ആ ഇതെന്താ ഉമ്മാക്ക് ഉമ്മാക്കാ ഇവിടെ വെക്കേ പോവോ?
ഓ അബു അബു
ഉമ്മാക്ക് ഉമ്മാക്ക്
നിങ്ങൾ കണ്ടതല്ലേ അത്രയും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സൽമാൻ ഫുൾ ഓടിപ്പാഞ്ഞ് നടന്നിരുന്നത്. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് ധൃതി പിടിച്ചിട്ട് സൽമാൻ ഉമ്മാൻ്റെ അടുത്ത് പോണത്, ഉമ്മാക്കും പായസം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാക്കുള്ള പായസം ആ തിരക്കിനിടയിലും ഉമ്മാക്ക് പായസം കൊടുക്കാൻ മറന്നില്ല. ഞാൻ കൊടുത്തു വാ. സൽമാന്റെ ഉമ്മ അതാ ഇരിക്കുന്നു ജ്യേഷ്ഠന്റെ വീടിന്റെ സിറ്റൗട്ടില്.
മാ പാസം
പായസം
അമ്പത്
എന്തിന്റെന്ന് എന്തിന്റെന്ന് പറഞ്ഞു കൊടുക്ക്.
നിന്നെ വേണ്ട ബസ്സിനുണ്ട് മാ ഇതില്ല ഇതില്ലേ ഇത് വേണ്ട ബസ്സിന് പോലെ
ആഗസ്റ്റ് പതിനഞ്ച് I love you ഇന്ത്യന്ന്. ഏ ആഗസ്റ്റ് പതിനഞ്ച്. ആ അനു പോവാ. അപ്പൊ ബാക്കിയുള്ളവർക്കും കൂടി പായസം കൊടുത്തിട്ട് വരാം.
അല്ല ഈ എക്കില്ല.
അങ്ങനെ വീണ്ടും തിരിച്ച് ഷെഡിലേക്ക്. അടുത്തത് മിഠായി വിതരണമാണ്. അത് ഇവിടെ അല്ല കേട്ടോ, നമ്മുടെ അംഗനവാടിയിലുള്ള കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഏ അത് എത്ര കുട്ടികളുള്ളൂ?
അങ്ങനടിക്ക്
അങ്ങനെ ഞങ്ങളിത് അംഗൻവാടിയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
ആയിക്കോട്ടെ. ആ പോക്കല്ലേ നടക്ക്. ഈ രണ്ടെണ്ണം കൊടുക്കണം കേട്ടോ കുട്ടികൾക്ക് എല്ലാവർക്കും.
ആ
നടക്ക്. ആ
ഇവിടെ വന്നിരുന്നോളോ ചെയറില്.
ആ
ഇതാരാ?
കുട്ടി
ഇതാരാ? എല്ലാവർക്കും കൊടുക്ക്. ഈ രണ്ടെണ്ണം കൊടുക്കാം മാനെ. ആ ഇതാരൊക്കെ?
ഇങ്ങോ ഞാൻ കൊടുക്കട്ടോ അമ്മനെ. അതാരാ ഇരിക്കണ നോക്കിയാ, അതാരാ? അതാ അപ്പുറത്തിരിക്കണ ആള്.
മറ്റേ മറ്റേ
ആ, ഇത് വേണ്ടതാണ്. അപ്പുറത്തതാ.
ഇത് മുണ്ടപ്പ എത്തി.
ആ, എന്റെ ആ
ഉണ്ടപ്പായുടെ അനിയത്തിന്ന്. ഉണ്ടപ്പായുടെ അനിയത്തിയല്ല, ഉണ്ടപ്പായുടെ അനിയൻ്റെ വൈഫാണത്. ചുരുക്കം പറഞ്ഞാൽ അവിടെയുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും മിഠായി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ പോവില്ല. പടിക്കൽ ഇറച്ചിയും ചോറും ഉണ്ടെങ്കിലേ പാത്രം എടുത്ത് പോയ സെൽമ അതേമാതിരി ഇവിടെ ആഗസ്റ്റ് പതിനഞ്ച് റിപ്പബ്ലിക്കിനൊക്കെ മാത്രം വരുന്ന കുട്ടിയാ. ഇങ്ങോട്ട് നോക്കിയ കാടി,
അതാരാന്നറിയണ്ടേ?
അതിന്റെ താഴെ കുട്ടിയാ.
ഉണ്ടപ്പായുടെ അനിയൻ്റെ കുട്ടി.
ആണ്ടോ, ഇതേ ആഗസ്റ്റ് പതിനഞ്ച് എന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്ത കൊല്ലം കേട്ടോ. ആണ്ടേക്ക് വേണ്ട. അയ്യോ സൂപ്പറാ. ഇത് ടീച്ചർ തേഞ്ഞില്ലേ? തേഞ്ഞില്ലേ? ഒന്നിട്ടോ കൊണ്ട കൊണ്ട എന്റെ ടീച്ചർ എന്നാ ടീച്ചർ കുട്ടായി കൊടുക്ക്.
മുട്ടായി വേണം.
ടീച്ചർ കുട്ടി വന്നു. എല്ലാവർക്കും കിട്ടില്ല മുട്ട? എല്ലാവർക്കും കിട്ടിയില്ലേ? ഏ ടീച്ചർ ടീച്ചറോട് പറ. ടീച്ചർ ഞങ്ങൾ പോട്ടെന്നാ. ടീച്ചർ വിളിച്ചാ ശരി.
ഉണ്ടപ്പായി സൽമാനോട് പറയണത് നിങ്ങൾ കേൾക്കൂല, കാരണം ഈ സമയത്ത് മൈക്ക് ചെറിയൊരു പണി തന്നു. ഉണ്ടപ്പായി സൽമാനോട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇറച്ചിയും ചോറൊക്കെ വന്താണി ഓരോരുത്തർ വീട്ടിൽ കൊണ്ടുപോകില്ലേ, അതേപോലെ മുട്ടായിയുടെ ബാക്കി വന്താണി എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടാണ് നിറച്ചു കൊടുക്കുന്നത്. തിരിച്ച് ഞങ്ങളിതാ ഞങ്ങളെ ഷെഡിൻ്റെ അവിടെ തന്നെ എത്തിയപ്പോഴേക്കും ക്ലബിൻ്റെ ഭാരവാഹികൾ ക്ലീനിങ്ങും അതുപോലെ പാത്രം കഴുകലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചു. അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് സൽമാൻ സ്നേഹം പകരുക. അതെന്തുകൊണ്ടാണെന്ന് അറിയോ? പരിപാടിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിച്ചപ്പോൾ സൽമാൻ്റെ മനസ്സിലുള്ള ഒരു സന്തോഷം അതെല്ലാ നാട്ടിലുള്ള എല്ലാവരുമായിട്ട് പങ്കുചേരുകയാണ്. അപ്പം മറക്കാണ്ട് ഇപ്പം തന്നെ എല്ലാവരും വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.